നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഒരുപാട് ചാനലുകൾ അവരുടെ ജനങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നേരിട്ട് അറിയാൻ വേണ്ടി ഒരുപാട് പ്രോഗ്രാമൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. മാതൃഭൂമിയിൽ വന്നിട്ടുള്ള ഒരു ചർച്ച, ഇതിനകത്ത് കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള റിജിൽ ഉണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് ഡിബേറ്റുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ ഈ ഒരു പൊതു പരിപാടിയിൽ വെച്ചിട്ട് ഈ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിലാണ് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മുടെ മുന്നിൽ കിട്ടുന്നത്. കാരണം അന്നേരമായിരിക്കും ജനങ്ങൾ ചോദിക്കാനുള്ള കാര്യങ്ങൾ അവരോട് വളരെ വ്യക്തമായിട്ട് ചോദിക്കുക. പക്ഷേ കേരളത്തിലെ നമ്മുടെ മലയാളികൾക്ക്, അതിൽ കുറച്ച് മലയാളികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഈ കുറച്ച് മലയാളി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇവിടുത്തെ സംഘികളും സംഘിണികളുമാണ്. അത്തരത്തിലുള്ള ഒരു സംഘിണി ഈ ഒരു പൊതു വേദിയിൽ വെച്ചിട്ട് ചില കാര്യങ്ങൾ ഇവരോട് പറഞ്ഞു. കാരണം ചാണകം ഞങ്ങൾക്ക് അഭിമാനമാണ്. ആഹാ, എന്ത് സുഖമുള്ള വാക്ക് കേൾക്കാൻ അല്ലേ? കാരണം പ്രത്യേകിച്ച് കേരളത്തിലെ ആൾക്കാർ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അത് കേൾക്കാൻ നമുക്കൊരു സുഖവും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തോന്നിപ്പോവും അത്തരത്തിലുള്ള. കാരണം ഈ മൂന്ന് നേരം ചാണകവും അല്ലെങ്കിൽ ഈ പറയുന്ന ഗോമൂത്രവും കഴിച്ച് കിടക്കുന്ന ഇവർക്ക് മാത്രമേ ഇങ്ങനെ പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം നമ്മളൊക്കെ നല്ല അരിയാഹാരം കഴിക്കുന്നതുകൊണ്ട് ഈ കൂട്ടരെയൊക്കെ നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മൾ കാണുകയും ചെയ്യുന്നത്. എന്തായാലും ഇതുപോലുള്ള ഒരുപാട് ചർച്ചകൾ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സമയത്ത് രാഷ്ട്രീയ നേതാക്കൾ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ നിലപാടുകളും അല്ലെങ്കിൽ അവർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള നേട്ടങ്ങളൊക്കെ അവർ വിളിച്ചു പറയും. നമ്മുടെ കേരളം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. കാരണം ഞാനൊരു കേരളത്തിൽ ജനിച്ച ഒരാളാണ് എന്ന് പറയാൻ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പക്ഷെ ഇവരെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ അത് സങ്കടം മാത്രമേ തോന്നുള്ളൂ. കാരണം എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഭരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും താല്പര്യം സാധിക്കാൻ വേണ്ടിയാണ് അവരെല്ലാം ഇതിനകത്ത് പിടിച്ചു നിൽക്കുന്നതെന്നുള്ള നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അല്ല, അതുകൊണ്ടാണല്ലോ ഈ കേരളത്തിൽ താമര ഇത്രയും കൊല്ലമായിട്ട് വിരിയാൻ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ അനുവദിക്കാത്തത്. ഒരു പക്ഷേ ചിലപ്പം ഒരു പ്രചരണത്തിനൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പം കുറച്ച് ആൾക്കാരെയൊക്കെ കൂടുതൽ അവർ കണ്ടേക്കാം. കാരണം അത് ഈ ചിക്കിളി കൊടുക്കുന്നതുകൊണ്ട് കൂടെ പോകുന്ന ആൾക്കാരാണ്. അതല്ലാതെ ഈ മാനാഭിമാനവും ആത്മാഭിമാനവുമുള്ള ഒരു മലയാളിയും ഈ പറയുന്ന വർഗീയ ഫാസിസ്റ്റുകൾക്ക് വോട്ട് നൽകത്തില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അത്തരത്തിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ചർച്ചയിൽ ഈ ഒരു സഹോദരി എഴുന്നേറ്റ് നിന്ന് പറയുന്ന ചില കാര്യങ്ങൾക്ക് റിജിൽ അതിൻ്റെ രീതിയിൽ തന്നെ മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്താണേലും വളരെ രസകരമായിട്ടുള്ള ഈ ഒരു വീഡിയോ, ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഈ പറഞ്ഞ സഹോദരിയുടെ ഈ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് വീഡിയോകളുമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾ ചെറിയ രണ്ടുമൂന്ന് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് അങ്ങ് പോകും. അപ്പോൾ എന്തായാലും വീഡിയോ
നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ സിദ്ധാർത്ഥന്റെ ആ ഒരു കൊലപാതകമായിട്ട്?
ആ
അതല്ലാണ്ട് എക്സാലോജിക് കമ്പനീൻ്റെ കേസായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അഥവാ ബന്ധം ഇല്ലെങ്കിൽ നിങ്ങളെ പാർട്ടി എന്തിനാ അവരെ കേസ് ഏറ്റെടുത്തിട്ട് കോടതിയിൽ ഇതാക്കുന്നത്, കേസാക്കുന്നത്?
ആ ശരി, ഓക്കെ. ആ
രണ്ടാമത്തെ ചോദ്യം റിജൽജിയോടാ. റിജൽജി, നിങ്ങൾ
കേൾക്കൂ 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 മാഡം ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഇതാണ് പ്രബുദ്ധ കേരളം.
റിജ- റിജൽജിയോട് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാല്, നിങ്ങൾ പല പ്രാവശ്യം ഉത്തരം മുട്ടുമ്പോ ചാണകം എന്ന് പറയും.
ആ
ചാണകം നമുക്ക് അഭിമാനാന്ന് മനസ്സിലായോ?
ശരി,
നമുക്ക് അഭിമാനം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ആ ആ ചോദിക്കൂ ചോദിക്കൂ,
ചോദിക്കാൻ കൊടുക്കാൻ
ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഞങ്ങൾ ചോറാ തിന്ന്, ചാണകം തിന്നാറില്ല. ചോറ്
നിക്ക് നിക്ക്.
അല്ല, മൈക്കിൽ കേൾക്കും,
തിന്നവരാണ്, ചാണകം തിന്നാറില്ല.
ചോദ്യം ചോദിക്ക ചോദിക്കട്ടെ.
ചോദ്യം കേൾക്കും.
നിങ്ങളെ ആൾക്കാരോട് ചോ- ആൾക്കാരോട് മുണ്ടാണ്ടിരിക്കാൻ പറ, ആൾക്കാരോട് മുണ്ടാണ്ടിരിക്കാൻ പറ.
ചാണകം കൊറോണ വന്നപ്പോ ചാണകം ചാണകം കുടിക്കാൻ പറഞ്ഞത് നിങ്ങളാണ്. ഗോമൂത്രം കഴിക്കാൻ പറഞ്ഞത് നിങ്ങളാണ്.
അതെ അതെ, നമ്മൾ സമ്മതിച്ചു, നമുക്ക് അഭിമാന.
ഈ രാജ്യം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെത്തി.
അന്നെ
ഇരുണ്ട യുഗത്തിലല്ല ഇന്ത്യ.
ശരി, കഴിഞ്ഞോ? ചോദ്യം കഴിഞ്ഞോ?
ഒരു മന്ത്രിയാണ്, അതിനെ
ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല.
അത് ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ.
ഞങ്ങൾ എതിർക്കും. ചാണകം തിന്നാനുള്ളതല്ല,
അയാള് മുണ്ട മുണ്ടാണ്ടിരിക്കണ്ടേ?
ശരി, കഴിഞ്ഞിട്ടില്ല,
ചാണകം തിന്നാനുള്ളതല്ല എന്ന് ഞങ്ങൾ ഈ നാട്ടിലെ
ചോദ്യം കേൾക്ക് സഖാവേ, ചോദ്യം കേ-
കേൾക്കൂ, ചോദ്യം കഴിഞ്ഞിട്ടില്ല.
ജനങ്ങളോട് പറയും.
ചോദ്യം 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 കംപ്ലീറ്റ്.
നം- നമുക്ക് ച- നമുക്ക് നമുക്ക് ചാണകം അഭിമാനന്യ.
ആ ചോദ്യം കംപ്ലീറ്റ്.
അതെ,
പണ്ട് ആ അതെ അതെ പണ്ട് പണ്ട് കാലത്ത് പണ്ട് കാലത്ത് ഒരാള് നിങ്ങളെ നിൽക്കുന്ന ഒരാളും ചാണകം ചവിട്ടാതെ നിങ്ങളെ പൂർവജന്മാരില്ല.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ചാണകം ചവിട്ടേണ്ടതാ, തിന്നേണ്ടതല്ല.
മനസ്സിലായോ? ഒരാളും പൂർവജന്മാരില്ല.
ചാണകം തിന്നേണ്ടതല്ല, ചവിട്ടേണ്ടതാണ്,
ചോദിക്കൂ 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 ചോദിക്കൂ.
ചാ- ചാണകം പിന്നെ ചോദ്യം ചോദ്യം പറയുന്നേ.
ചവിട്ടേണ്ടതാണ്. ചാണകം തിന്നേണ്ടതല്ല. പിന്നെന്തേ പിന്നെ നിങ്ങളാരാ പറയാ?
നം-
നിങ്ങളാരാ പേടിപ്പിക്കേ? ആരാ? ഏ
പോയിട്ട്
അല്ല അല്ല അല്ല
അതവിടെ വെച്ചാ മതി.
പണി നോക്കടാ, പോയിട്ട് പണി നോക്ക്.
ആ
ശരി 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 ശരി.
നിങ്ങള് ഭാ- ഭാരത് ജോഡോ യാത്രയാക്കി.
ആ
ഭാരത് ജോഡോ നടന്ന് നടന്ന് വരുമ്പോക്ക് പകുതി ആള് ഇവിടെ പോ, പകുതി ആള് ഇവിടെ പോന്ന് പറയുമ്പോ ബാക്കില് ബാക്കില് രാഹുൽ ഗാന്ധിന്റെ ആരും ഇല്ല.
ശരി, ഏങ്കർ ഇടപെടണം, ഏങ്കർ ഇടപെടണം, ഏങ്കർ ഇടപെടണം.
ഭാരത് ജോഡോ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അല്ല, ഭാ- ഭാരത് ജോഡോ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാഹുൽ ഒറ്റക്കായ നിമിഷാന്ന് ബാക്കി എല്ലാരും വേറെ പാർട്ടിയിൽ പോയി, അയാൾ ഒറ്റക്ക.
യെസ് യെസ്, കംപ്ലീറ്റ് കംപ്ലീറ്റ്. ഇടപെടണം. ശരി, ഓക്കെ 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 ഓക്കെ, ശരി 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 ശരി, ഓക്കെ.
ഇത് ഭാരത് ജോഡോ അല്ല, ഭാരത് തോളോ യാത്രയാണ്.
രജനി പറഞ്ഞോളൂ, രജനി പറഞ്ഞോളൂ. Hello, okay, fine fine. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അവിടെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ചോദ്യമില്ല, ചോദ്യമില്ല.
അതിന് ഉത്തരം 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 കേൾക്കൂ കേൾക്കൂ, ഉത്തരം പറ.
ഞങ്ങള് കുഴൽപ്പണം കടത്താനല്ല മത്സരം നടത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ കുഴൽപ്പണം നടത്താൻ മത്സരിക്കുന്ന പാർട്ടിയോട് മറുപടിയില്ല.
Wait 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 wait. ശരി,
അത് നിങ്ങൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോ വയനാടും കുഴൽപ്പണം കടത്തുന്നതിന് വേണ്ടി പോയിട്ടുണ്ട് എന്നുള്ളതാണ് അതിന് മറുപടി.
പെട്ടെന്ന്
മറുപടി
കുഴൽപ്പണത്തിന്റെ വക്താക്കളാണ് കോൺഗ്രസ്സുകാര്, അതിന്റെ
അല്ല അല്ല, ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
കയ്യോടെ പിടിക്കപ്പെട്ടത് സുരേന്ദ്രനെയാ, സുരേന്ദ്രനെയാണ്.
ഉപജ്ഞാതാക്കളും ഡോക്ടറേറ്റ് വാങ്ങിയവരാണ് കോൺഗ്രസ്സുകാര്.
പിണറായി വിജയന്റെ ഔദാര്യത്തിലാണ്
കുഴൽപ്പണവും കള്ളപ്പണത്തിന്റെയും
ഈ പറഞ്ഞ
ജയിലിൽ
പിന്നെ ജന്മിമാരാണ്
കേസ്
മത്സരിക്കുന്നത്.
കോൺഗ്രസ്സുകാര്.
ജയിലിൽ പോകേണ്ടതാ, ജയിലിൽ പോകേണ്ടതാ.
കുഴൽപ്പണത്തിന്റെയും കള്ളപ്പണത്തിന്റെയും
ശരി ശരി,
യഥാർത്ഥ സുരേന്ദ്രന്റെ വീട്ടിലേക്കാ, സുരേന്ദ്രന്റെ വീട്ടിലേക്കാ, സുരേന്ദ്രന്റെ വീട്ടിലേക്കാ പോകേണ്ടത്.
കള്ളങ്ങളുടെയും കള്ളസ്വത്തിന്റെയും അഴിമതിക്കാരുടെയും കുംഭകോണങ്ങളുടെയും ജന്മിമാരാണ് കോൺഗ്രസ്സുകാര്. ആ കോൺഗ്രസ്സുകാര് മറ്റുള്ളവരെ യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോ അഴിമതിക്കാരെന്ന് പറയുന്നുണ്ടെങ്കിൽ നാണക്കേട് എന്ന് പറഞ്ഞേ പറയാറുള്ളൂ.
അറുപത് നാൽപ്പത് കർണാടകയിൽ അഴിമതി, യെദ്യൂരപ്പയുടെ അഴിമതി. ഇ ഡി പോയോ? യെദ്യൂരപ്പ ഇ ഡി പോയോ? പോയില്ല, പോയില്ല, പോയില്ല.
ശരി ശരി.
അപ്പൊ ചാണകം ഞങ്ങൾക്ക് അഭിമാനമാണ് എന്ന് ആർജവത്തോട് പറഞ്ഞ ആ ഒരു സ്ത്രീയെ നമ്മൾ കണ്ടല്ലോ. കൂടെ പുറകിൽ നിന്നും കൈകൊട്ടാൻ കുറെ വേട്ടാവളിയന്മാരും. എത്രത്തോളം അധംപതിച്ചിരിക്കുന്നു നമ്മുടെ കേരളത്തിലെ ജനത എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം കുറച്ച് ആൾക്കാരെങ്കിലും ഇതുപോലുള്ള ഈ ചാണാൻ ചവിട്ടിപ്പോയി എന്നുള്ളതാണ്. എന്തായാലും ചാണകം തിന്നാനുള്ളതല്ല, ചാണകം ചവിട്ടാനുള്ളതാണ് എന്നാണ് കോൺഗ്രസിന്റെ നമ്മുടെ നേതാവായിട്ടുള്ള കോൺഗ്രസിന്റെ യൂത്ത് നേതാവായിട്ടുള്ള ഇദ്ദേഹം റിജിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു. കാരണം ഇതുപോലുള്ള ചർച്ചകൾ നടത്തുമ്പോൾ ഇതുപോലുള്ള ചില ചാണാൻ തിന്നികൾ വന്നിട്ട് ഇതുപോലത്തെ ചില ഊളത്തരങ്ങൾ പറയുമ്പോഴത്തേക്ക് അഭിമാനമാണ് എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ആ ചാണകം മൂന്ന് നേരം തിന്നുകയും ഗോമൂത്രം കുടിക്കുകയും ചെയ്തിട്ടുള്ള വക്താക്കൾക്ക് മാത്രമേ അതങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മളൊക്കെ ചോറാണ് തിന്നുന്നത്, ചോറ് തിന്നുന്നതുകൊണ്ട് നമുക്ക് ഇതിനോടൊന്നും യോജിക്കാനായിട്ട് സാധിക്കത്തില്ല. ഈ കോവിഡ് വന്ന സമയത്ത് ഈ കേരളത്തിലെ ജനങ്ങൾ ആരെങ്കിലും പട്ടിണി കിടന്നിരുന്നു? അവരെല്ലാവരും നല്ല രീതിയിൽ ആഹാരം കഴിച്ച് അവരുടെ വീടുകളിൽ സുഖസുന്ദരമായിട്ട് അവരിരുന്നു. മരണപ്പെടുന്ന ആൾക്കാരുടെ ശവശരീരങ്ങൾ മാന്യമായ രീതിയിൽ മറവ് ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് നമ്മുടെ കേരളമാണെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. നമ്മൾ പല വീഡിയോകളും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കോവിഡ് ബാധിച്ചിട്ട് മരണപ്പെട്ട ആൾക്കാരെയൊക്കെ വടക്കേന്ത്യയിലോട്ടൊക്കെ എങ്ങനെയാണ് കൊണ്ട് കാഴ്ചകൾ നമ്മൾ കണ്ടതാണ് അല്ലേ? കാരണം മൃഗങ്ങൾക്ക് തുല്യമായിട്ടായിരുന്നു അവിടുത്തെ ആ ഒരു രീതി. പക്ഷേ ഇവിടെ കേരളത്തിലെ ജനങ്ങൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമാണ്. കാരണം അവർ എന്തിനേയും തരണം ചെയ്യുന്ന ഒരു സമൂഹമായിട്ട് മാറാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ഞാനൊരു കേരളീയനാണെന്നും ഞാൻ കേരളത്തിൽ ജനിച്ചതാണെന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പക്ഷേ ഈ ചാണാത്തിന്നികളെ കുറിച്ചിട്ട് ഓർക്കുമ്പോഴത്തേക്ക് എനിക്ക് ആ തരത്തിലുള്ള യാതൊരുവിധ മമതയും ഇവരോടില്ല എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇതുപോലുള്ള ചില ഊളകൾ വന്നിട്ട് ഇങ്ങനത്തെ ഊള ഊളത്തരം പറയുമ്പോഴത്തേക്ക് അത് കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഈ ഒരു സഹോദരി പറഞ്ഞിട്ടുള്ള ഈ ഒരു എന്താണ് ചാണകം ഞങ്ങൾക്ക് അഭിമാനമാണ് എന്ന് പറഞ്ഞില്ലേ, ആ പറഞ്ഞതിനോട് കേരളത്തിലെ പൊതുബോധമുള്ള അല്ലെങ്കിൽ കേരളത്തിലെ ജനത എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.